ഹലോ, അതെ, നമുക്ക് തോന്നുന്നുണ്ടോ ചില ആളുകൾക്ക് മാത്രം എന്നും കഷ്ടകാലം, ചിലർക്ക് മാത്രം നല്ല കാലം എന്നുള്ളത്? നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ലോകത്തുള്ള പല സമ്പന്നന്മാർക്കും സമ്പത്ത് കൂടി കൂടി വരുന്നു, എന്നാൽ ദാരിദ്ര്യത്തിലുള്ളവർക്ക് വീണ്ടും വീണ്ടും ദാരിദ്ര്യം വരുന്നു. നമ്മൾ പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാവരെയും ഒരുപോലെയാണോ സൃഷ്ടിച്ചിരിക്കുന്നത്? എന്നാൽ ചിലരെ മാത്രം എന്താ കുറച്ച് സൗഭാഗ്യം ഇയാൾക്കിരിക്കട്ടെ, കുറച്ച് സൗഭാഗ്യം ഇയാൾക്കിരിക്കട്ടെ, ഇവർക്ക് കുറച്ച് കഷ്ടകാലം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇത്രയും കാരുണ്യവാനായിട്ടുള്ള റബ്ബ് നമ്മളങ്ങനെ പടക്കോ? നമുക്ക് തോന്നുന്നുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നു. അപ്പം നമ്മളുടെ ഓരോരുത്തരെയും, അതായത് പല മതഗ്രന്ഥങ്ങളിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്കിലും പല തത്വചിന്തകന്മാർ പോലും എന്താണ് പല പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട് പല കാര്യങ്ങളും. പിന്നെ നമ്മളുടെ അനുഭവങ്ങളിലൂടെയും പല ആളുകൾക്കുള്ള വ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, എങ്കിലും പല പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ട്, ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത് ജനിക്കുന്നത് അവരുടെ കുറ്റമല്ല, പക്ഷെ മരിക്കുന്നത് ആരുടെ കുറ്റമാണ്? ആ വ്യക്തിയുടെ കുറ്റം മാത്രമാണ്. അപ്പം നമുക്ക് ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടോ? സത്യത്തിൽ നമുക്കെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കാനായിട്ട് നമുക്ക് പറ്റും. നമുക്കതൊന്ന് ശ്രമിച്ചു നോക്കാം. നിങ്ങൾ എൻ്റെ കൂടെ ചേരുമോ? എന്തായാലും ഏ ആർക്കാണ് സൗഭാഗ്യം ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും സുഖ സൗകര്യങ്ങൾ വേണം, വേണ്ടേ? വേണം. അപ്പം നമ്മ അതിനു വേണ്ടി ചെറുതായിട്ട് നമ്മളൊരു ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ മതി. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ളതാണ്. നമ്മളെല്ലാം നമ്മ എന്താ ചെയ്യുക, എല്ലാം നമ്മളുടെ പടച്ചവനക്ക് വിട്ടുകൊടുത്തിട്ട് മാത്രം കാര്യമില്ല. നമ്മളതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പ്രയത്നിക്കുകയും കൂടെ വേണം. നമ്മളൊപ്പം നമ്മളുടെ പ്രവൃത്തിയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യത്യാസം വരും. നമ്മളുടെ മനോഭാവം മാറ്റാം. അതിന് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ആദ്യം തന്നെ നമ്മളിപ്പോൾ Law of attraction എന്ന് പറയും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക, കൂടുതൽ സംസാരിക്കുക, അത് വേറെ വീഡിയോയിൽ സംസാരിക്കുക എല്ലാം കൂടി. ഇപ്പോൾ നമുക്കതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, അതായത് നമ്മൾ എന്ത് വിചാരിക്കുന്നോ അതിലേക്ക് നമുക്ക് എളുപ്പം എങ്ങനെ എത്തിച്ചേരാന്നുള്ളത് വിചാരിക്കണം. നമ്മൾ എന്ത് തന്നെ ഇപ്പം നമ്മളുടെ മനസ്സിൽ കൂടെ നമ്മൾ പല കാര്യങ്ങൾ വിചാരിക്കും. നമ്മളൊരാളെ മരിപ്പിക്കുന്നുണ്ട് ഇല്ലേ? നമ്മൾ എന്തെങ്കിലും പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യും, പല ചിന്തകൾ വരും, നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള പല ചിന്തകൾ വരും. പക്ഷെ നമ്മളെന്താ മാറ്റേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചിന്തകൾ കംപ്ലീറ്റ് പോസിറ്റീവിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് തോന്നും നമ്മളുടെ ചിന്തകൾ പരമാവധി പോസിറ്റീവാക്കാൻ ശ്രമിക്കും. പക്ഷെ നമ്മളുടെ മനസ്സിനെന്ത് ചെയ്യും, പിടിച്ച് വലിക്കിത്തിരി നെഗറ്റീവിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട്. അതാണ് മനസ്സ്. പക്ഷെ നമ്മൾ അപ്പം തന്നെ ക്യാൻസൽ ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിന് നേരെ ഓപ്പോസിറ്റ് പോസിറ്റീവ് ചിന്ത കൊണ്ട് എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ പോസിറ്റീവ് ചിന്തിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും പൈസ കൊടുക്കണോ നമ്മളുടെ മനസ്സിൽ കൂടെയുള്ള ചിന്തകൾ പോകാനായിട്ട്?
നമുക്ക് എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഒരു ശ്രദ്ധ വെച്ചാൽ മാത്രം മതി. നമുക്ക് ഓരോ ഗോൾ സെറ്റ് ചെയ്യുക, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഇതെല്ലാം നമുക്ക് നേടാൻ പറ്റും. നമ്മളുടെ അനുഭവത്തിൽ കൂടെ തന്നെ പറയണത്, പല ആളുകളുടെയും പ്രവർത്തനത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് തോന്നും ജീവിതത്തിൽ ഇപ്പോൾ ഈ റോഡ് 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 സൈഡിലൊക്കെ പണി ചെയ്യുന്ന ആളുകളില്ലേ, നല്ല വെയിലത്ത് അവർ ഹാർഡ് വർക്കല്ലേ ചെയ്യണത്, എന്നിട്ട് അവർക്ക് എന്നും കഷ്ടകാലം തന്നെയല്ലേ. അവർക്ക് ഒരു സ്റ്റെപ്പ് അത് അന്നന്നത്തെ ദിവസത്തെ എന്താ പറയുക, ഭക്ഷണം കഴിക്കാനും അവരുടേതായ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും മാത്രമുള്ളൊരു പൈസ അവർക്ക് കിട്ടണത്. അവർക്ക് ഈ ഈ ലോകത്തിൽ എത്രയോ സുഖ സൗകര്യങ്ങളുണ്ട്, അതൊക്കെ അവർക്ക് കാണാൻ പറ്റുന്നുണ്ട് പല വ്യക്തികൾക്കും. അതുപോലെ തന്നെ തെരുവിൽ നമ്മളുടെ അവരൊക്കെ ദ്രോഹം ചെയ്യുന്ന ആളുകളാണോ? സത്യത്തിൽ അവർ ചിലപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ആളുകൾക്കും നമുക്ക് എന്ത് ചെയ്യാം, വളരെ കഷ്ടകാലത്തിൽ അനുഭവിച്ച് ജീവിക്കുക നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാണ് പറയുന്നത് നമ്മൾ ഓരോ വ്യക്തികളും നമ്മളുടെ മനോഭാവം മാറ്റുക. ഇപ്പം അവർ ചിന്തിക്കുന്നത് അവരുടെ ആ ലെവലനുസരിച്ചാണ് അവർ ചിന്തിക്കുന്നത്. നമുക്ക് ചിന്തിക്കാനായിട്ട് പല കാര്യങ്ങളുണ്ട്. നമുക്ക് വലിയ നമ്മളിപ്പോൾ ചിലവരെന്നെ പറയും എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയാൽ മതി, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയാൽ മതിയാ. അങ്ങനെയാണോ? നിങ്ങൾക്ക് സുഖ സൗകര്യങ്ങളൊക്കെ വേണ്ടേ? വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിന്താഗതി മാറ്റണം. ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാം. സ്വപ്നങ്ങൾ കാണാൻ വല്ല പൈസ കൊടുക്കണോ? ഒന്നും കൊടുക്കണ്ട. നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഇന്നത് ഇന്നത് നേടണം. ഒറ്റയടിക്ക് കുറേ പത്ത് നൂറെണ്ണം ഒന്നും എഴുതണ്ട. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കിത് പരീക്ഷിച്ച് നോക്കണ്ടേ. ഒരു അഞ്ചെണ്ണൊക്കെ എഴുതാം, അഞ്ചെണ്ണം പത്തെണ്ണം കുഴപ്പമില്ല. വേണമെങ്കിൽ ഫസ്റ്റ് പത്തെണ്ണം എഴുതിക്കോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് പ്രയോറിറ്റി എന്ത് ചെയ്യുക, ഒരു അഞ്ചെണ്ണത്തിന് കൊടുക്കുക. പിന്നെ വീണ്ടും അതിൽ നിന്ന് എന്ത് ചെയ്യുക, മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിനു വേണ്ടി നമ്മൾ കുറച്ച് പ്രയത്നിക്കുക. പ്രയത്നിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മളുടെ ഏത് ദൈവം മതവിശ്വാസത്തിലുള്ളവരാണോ അതേ ദൈവത്തെ ഇപ്പം എല്ലാ മതത്തിലും അതിൻ്റേതായ ദൈവങ്ങളുണ്ട്. മുസ്ലിംസിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, പിന്നെ ക്രിസ്ത്യൻസിൽ അതെന്ത് തന്നെ നിങ്ങൾ ഏത് മതവിശ്വാസത്തിലുള്ളവരാണോ അതേ മതത്തിലുള്ള നമ്മളുടെ ദൈവത്തിനോട് നന്നായി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, താനിങ്ങനെ ഒരാളുടെ രൂപത്തിലൊന്നും കൊണ്ടുതരില്ല. ഈ പ്രാർത്ഥിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രവൃത്തി ചെയ്യാനുള്ള ഊർജം കിട്ടാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കതിന് വേണ്ടിയുള്ള ആക്ഷൻസ് എടുക്കണം. നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഊർജം നമ്മൾ അതിന് ആ ശക്തി പ്രാപിച്ചെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വേണ്ടത്. അതിനൊരു പ്രാർത്ഥന നല്ലൊരു മരുന്നാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് അത് പ്രവർത്തിക്കാനുള്ള ഊർജം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാദ്യം അതവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു പോസിറ്റീവ് മനോഭാവം സൃഷ്ടിക്കുക.
നമുക്ക് കിട്ടിയതിനെക്കുറിച്ചുള്ളതൊക്കെ നന്ദി നന്ദി നന്ദി. വല്ല ബുദ്ധിമുട്ടുണ്ടത് thank you പറയാനായിട്ട്? വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ട്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് എന്താ പറയുക, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്തതിന് തുല്യമാണ്. നമുക്ക് ഒരാളോട് നന്ദി. അപ്പോൾ ചോദിക്കും, എനിക്കങ്ങനെ നന്ദി പറയാനായിട്ട് നമ്മൾ ഫുൾ ടൈം കിട്ടിയതിനെ കുറിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഒരു നമ്മളുടെ മക്കളെക്കുറിച്ച് കുറ്റം പറയുക, പേരൻസിനെ കുറിച്ച് കുറ്റം പറയുക, ടീച്ചേഴ്സിനെ കുറിച്ച് കുറ്റം പറയുക, അയൽവാസികളെക്കുറിച്ച് കുറ്റം പറയുക, എല്ലാത്തിനും നമ്മൾ ഒരു കുറ്റം കാണുന്ന പ്രവണതയുണ്ടെങ്കിൽ നമുക്കതന്നെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും, കഷ്ടകാലം തന്നെ തന്നോ തന്നുകൊണ്ടിരിക്കും. പകരം നമ്മളുടെ മനോഭാവം മാറ്റിയിട്ട് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ എല്ലാത്തിനും നന്ദി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. Thank you അല്ലെങ്കിൽ അൽഹംദുലില്ലാ, എന്ത് തന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ചോദിക്കും, ഇതിന് മാത്രം thank you പറയാൻ എന്താ ഉള്ളതെന്ന് ചിലർ ചിന്തിക്കും. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചതിന് തന്നെ ഒരു thank you പറയാം. നമ്മൾ ഒരു മനുഷ്യനായിട്ട് ജനിച്ചതിനൊരു thank you പറയാം. നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചതിന് thank you പറയാം. അപ്പോൾ ചിലവരുടെ മനസ്സിൽ കൂടെ പോവും, എന്തെന്ന്, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് എത്രത്തോളം ദുരിതങ്ങൾ തന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നമുക്കൊരു ജന്മം തന്നില്ലേ, അത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. പിന്നെ നമ്മൾ ജീവിക്കുക എന്നുള്ളതല്ലേ, അതിനുള്ള ബുദ്ധിയും വൈഭവമൊക്കെ നമ്മൾ തന്നെ ആർജിച്ചെടുക്കണം. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുനാഥന്മാർക്ക് കണ്ണുള്ളതിന്, മൂക്കുള്ളതിന്, ചെവിയുള്ളതിന് നമുക്ക് എണ്ണിയാൽ തീരാത്തത്ര നന്ദി പറയാനുള്ളത് നമ്മളുടെ ഈ അവയ ശരീരാവയവങ്ങളിൽ തന്നെ നമുക്ക് നന്ദി പറയാനുണ്ട്. ഓരോ കാര്യത്തിനും ഒരു ദിവസം മിനിമം അഞ്ച് കാര്യങ്ങൾക്ക് നമ്മ നന്ദി എഴുതി നോക്കിയേ. നമുക്ക് പോ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞു പോവും. ഈ ലോകത്ത് നമ്മ എത്രയോ ഭാഗ്യവാന്മാരാണെന്നുള്ളത്. നമ്മളുടെ ഒരു കണ്ണ് നമുക്കൊരു കാഴ്ചയ്ക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര വിഷമമുള്ള കാര്യമാണെന്നറിയോ. അപ്പം നല്ല കാഴ്ചയുള്ള കണ്ണ് തന്നാൽ തന്നെ അതിന് അൽഹംദുലില്ലാ. അടുത്തത് മൂക്ക്, ടേസ്റ്റ്, ഭക്ഷണം, എത്ര തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കാൻ പറ്റണത്, ബെഡ്, വീട്, അങ്ങനെ എല്ലാത്തിനും ഉള്ള വീടിന്. അപ്പോൾ ചോദിക്കും, ഞങ്ങൾക്ക് വാടക വീടാണ്, വീടില്ല. പോട്ടെ, വാടക വീടുണ്ടല്ലോ, ആ വാടക കൊടുക്കാനുള്ള ഒരു സാമ്പത്തികം നമുക്ക് എവിടെ നിന്നായാലും കിട്ടുന്നുണ്ടല്ലോ. അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം വരും. നമുക്ക് എന്ത് ചെയ്യുക, അതായത് നമ്മൾ കിട്ടിയതിനെല്ലാം നന്ദി ചൊല്ലിയിടുവിൻ, പിന്നെയും പിന്നെയും തന്നിടും പടച്ചവൻ സൗഭാഗ്യങ്ങൾ എന്നാണ്. അപ്പം നമ്മളെന്താ, നന്ദി, thank you, thank you, thank you എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഡയറി എഴുതാൻ തുടങ്ങിയ കാലം മുതലൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. നമ്മൾ മുമ്പത്തെ ഒരു ചെറുപ്പത്തിലൊരു പത്ത് പതിമൂന്ന് വയസ്സിലൊക്കെ നമ്മളെന്ത് ചെയ്യും, ആ ഡയറിയൊക്കെ എഴുതുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ അന്ന് അന്ന് ദുഃഖം എന്ന് പറയാനായിട്ട് നമ്മൾ ദുഃഖങ്ങളൊന്നും നമ്മളുടെ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ടാവില്ല ആ പ്രായത്തിൽ കിട്ടാത്തതിനൊന്നും.
നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ, സ്കൂളിലുള്ള കാര്യങ്ങൾ, ഫ്രണ്ട്സിനായിട്ട് കളിച്ച കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത്തിരി കൂടെ വലുതാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെ ആറ്റിറ്റ്യൂഡ് മാറിങ്ങാട്ട് വേറെ തരത്തിലായിരിക്കും. അപ്പോഴും നമ്മളെന്ത് ചെയ്യുക, അത്യാവശ്യം നന്ദിയുള്ളതായിരിക്കും. പിന്നെ എനിക്ക് എടുത്തു പറയാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നന്ദി പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആ ബെഡ് കിട്ടിയതിന്, ആ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയതിനൊക്കെ എപ്പോഴും, പിന്നെ കയ്യിലേക്ക് ഇത്തിരി പൈസ കിട്ടുമ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ എപ്പോഴും എന്ത് പൈസ കിട്ടിക്കഴിഞ്ഞാലും, എവിടെ നിന്ന് സാലറി കിട്ടിക്കഴിഞ്ഞാലും, എന്തിൻ്റെ പൈസ കിട്ടിക്കഴിഞ്ഞാലും അതിനൊരു ഉള്ളിൽ thank you പറഞ്ഞുകൊണ്ടാണ് സ്വീകരിക്കുക. ഞാനത് കബോർഡിലേക്ക് വെക്കുമ്പോഴും ഒരു thank you പറയും. അത് നമ്മൾ മറ്റുള്ളവർ കേൾക്കണമെന്നില്ല, നമ്മളുടെ മനസ്സിന് കിട്ടിയാൽ മതി. ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീന് അതെപ്പോഴും വാഷിംഗ് മെഷീൻ എല്ലാ പ്രാവശ്യവും ഞാൻ ഓണാക്കുമ്പോൾ, പതിനൊന്ന് വർഷമായി ഞാനൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ട് അന്ന് തുടങ്ങി ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതാണ്. പതിനൊന്ന് വർഷമായിട്ടുള്ളൂ. അത് അതിന് മുമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കില്ലായിരുന്നു, കൈ കൊണ്ട് തന്നെ നമ്മൾ. അപ്പം എന്നെ സംബന്ധിച്ച് ആ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നൊരു സംഭവം ഭയങ്കര എന്തോ എനിക്കെന്തോ പുണ്യം ചെയ്ത് കിട്ടിയ പോലത്തെ ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. ഒന്നാലോചിക്ക് നോക്കി നമുക്ക് എത്ര അപ്പം നന്ദി പറയാനായിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇരിക്കാൻ പറ്റിയതിന്, വീടുള്ളതിന്, ഫോണുള്ളതിന്, എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യുക, ദിവസവും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നന്ദി പറഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പിന്നെയും പിന്നെയും നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. അതായത് എൻ്റെ വീട്ടിലൊരു നായ കടന്നു വന്നു. അത് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് കയറി അതിനെ ഞാൻ ഓടിച്ചു വിട്ടു. പിന്നെയും അതിനിടയ്ക്ക് എന്ത് ചെയ്യുക, ഇടയ്ക്ക് ഞാൻ നമുക്ക് പ്രാക്ക് തോന്നിയിട്ട് ഭക്ഷണം കഴിച്ചപ്പോൾ അത് പിന്നെ ഫുള്ള് പോവാതെ അതിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെല്ലും. പിന്നെ അതെനിക്കൊരു ശല്യമായി മാറിയപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ഭക്ഷണം കൊടുക്കലൊക്കെ നിർത്തി. നമുക്ക് പ്രാക്ക് തോന്നിയിട്ടാണ് ആ ഭക്ഷണം കൊടുത്തത് ആദ്യമൊക്കെ. പിന്നെ അത് സിറ്റ് ഔട്ടിലേക്ക് കയറി കണ്ടപ്പോൾ പതുക്കെ ഭക്ഷണം കൊടുക്കാതെ അതിനെങ്ങനെയെങ്കിലും ഓടിപ്പിക്കാൻ നോക്കിയിട്ട് പതുക്കെ ഒരു ചൂരലൊക്കെ എടുക്കും, അല്ലെങ്കിൽ വലിയ വടി എടുത്തിട്ട് വരുമെന്ന് കാണുമ്പോഴത്തേനും നമ്മളിങ്ങനെ പുറത്താക്കി പുറത്താക്കി വാതിലടച്ചിട്ടെന്നുള്ളതാണ്, ഗേറ്റ് അടച്ചിടും. പക്ഷേ ആ നായ തൊട്ടടുത്ത വീട്ടിൽ, എൻ്റെ ഓപ്പോസിറ്റ് വീട്ടിലെന്ത് ചെയ്യും, ചെന്നിട്ട് താമസാക്കി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മോളെ ട്യൂഷനാക്കിയിട്ട് രാത്രി വിളിക്കാൻ പോകും ഒമ്പത് മണിക്ക്. ഈ ഒമ്പത് മണിക്ക് വിളിക്കാൻ പോകുമ്പോൾ ഞാനൊരു ഡോറ് തുറക്കണ സൗണ്ട്, ആ കുറ്റി വീഴണ സൗണ്ട് എത്ര അകലെയാണെന്നതിന് ഇത്രയും ഷാർപ്പായിട്ടുള്ളൊരു കേൾവി ശക്തി ഉണ്ടോ എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞിട്ട് വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണ സൗണ്ടും കൂടെ കേൾക്കുമ്പോൾ ഈ ഡോറിങ്ങനെ തുറക്കുമ്പോൾ തന്നെ മൂപ്പരിങ്ങനെ കുരയ്ക്കുന്നുണ്ടാവും അവിടെ നിന്ന്. അത് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും അത് ഞാൻ പോകുന്ന ഭാഗത്തേക്ക് പോയിട്ട് എല്ലാ ദിവസവും ഒഴിഞ്ഞു കിടക്കണ പറമ്പ് നോക്കിയിങ്ങനെ കുരച്ചത് അത് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണതാണ്. എന്നാലോചിച്ച് നോക്കിയേ, അതെന്തിനാണെന്നറിയോ? അവിടെ എന്നെ ഉപദ്രവിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എല്ലാ ദിവസവും, ഒരു ദിവസം എന്നല്ല, എല്ലാ ദിവസവും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അതിനൊരു ദിവസം ഭക്ഷണം കൊടുത്തതിൻ്റെ ഒരു നന്ദി കാണിക്കണതാണ്. അപ്പം ഞാൻ അവോയ്ഡ് ചെയ്തൊരാളെ ഞാൻ അവോയ്ഡ് ചെയ്ത് ഈ നായനെ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കിടന്നതിൻ്റെ പേരിൽ ഞാൻ അവോയ്ഡ് ചെയ്തിട്ട് ഭക്ഷണം കൊടുക്കാതായി. പക്ഷേ മൂപ്പര് മൂപ്പരുടെ പ്രവർത്തനം ആ നന്ദി തിരിച്ചിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കണം എൻ്റെ അടുത്ത്. അപ്പോൾ സത്യത്തിൽ എനിക്ക് പ്രാക്ക് തോന്നി. കാരണം എന്നെ മോള് കാണുമ്പോൾ പേടിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഏതെങ്കിലും ഒരാളുകൾ ഈ ഇരുട്ടത്ത് ഈ ഒമ്പത് മണി നേരത്ത് എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കി ഇങ്ങോട്ട് ഇങ്ങനെ കുറച്ച് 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 പോകും. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷം തോന്നും, പ്രൊട്ടക്ഷൻ തന്നെയാണ്. ഫ്രണ്ടിലോടും ഒഴിഞ്ഞെടുക്കണ പറമ്പിൽ ചെന്ന് കുറയ്ക്കും, വീണ്ടും എന്ത് ചെയ്യും, ഞാൻ പോകും തോറും അടുത്ത പറ പറമ്പിൽ പോവും, ആ സൈഡിൽ നോക്കി ഈ സൈഡിൽ നോക്കി ഓരോ ഭാഗം മുക്കും മൂലയും നോക്കി ഇങ്ങനെ ഒരു കവലാള പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പിന്നീട് ഞാൻ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ കാണാതെ എന്ത് ചെയ്യും, അപ്പുറത്തെ വീട്ടിലുണ്ടെന്നറിയില്ലേ, ആ ഭാഗത്ത് ആ റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ മൂപ്പർക്ക് ഞാനിത്തിരി നോൺ വെജ് ഒക്കെ വീട്ടിലുണ്ടാക്കണ ദിവസങ്ങളിലൊക്കെ മൂപ്പർക്ക് അത്യാവശ്യം ഭക്ഷണം കൊണ്ട് മൂപ്പര് കാണാതെ ഞാൻ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അതായത് ഞാൻ മൂപ്പരെ തള്ളിക്കളഞ്ഞതാണ്, എനിക്ക് വേണ്ടാന്ന് വെച്ച് തള്ളിക്കള, പക്ഷെ മൂപ്പര് എൻ്റെ അടുത്ത് ആ നന്ദി കാണിക്കുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞ പോലത്തെ കൊണ്ടു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ എത്ര നമ്മളെ തള്ളിപ്പറഞ്ഞാലും അവോയ്ഡ് ചെയ്താലും നമ്മളെന്ത് ചെയ്യുക, അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളുടെ ശത്രുക്കൾക്ക് പോലും നമ്മൾ നന്ദി പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. നമ്മളറിയാത്ത ആളുകളൊന്നും നമ്മളുടെ ശത്രുക്കളായിട്ട് മാറില്ല. നമുക്ക് അറിയുന്നവരും നമ്മളുടെ റിലേറ്റീവ്സും ആരും ആയിക്കോട്ടെ, ഒന്നില്ലെങ്കിൽ നമ്മളുടെ പ്രൊഫഷണൽ സ്പേസിലുള്ള ആളുകളായിരിക്കാം നമ്മളുടെ ശത്രുക്കളായിട്ട് മാറുന്നത്. എങ്കിലും അവർക്ക് നമ്മ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് നമുക്ക് എന്ത് ചെയ്യും, അവർ തിരിച്ചു വരും. നമ്മളുടെ വർഷങ്ങൾക്ക് ശേഷമായാലും നമ്മളുടെ അടുത്തേക്ക് സ്നേഹത്തോടെ അവർ തിരിച്ചു വരും. ആരും നമ്മളെ ശത്രുവായിട്ട് കാണുന്ന ഒരു നന്ദികേടും കാണിക്കേണ്ട, ഒരു കുറ്റവും പറയണ്ട. ഇതൊക്കെ വല്ല പ്രയോ നമുക്ക് വല്ല പൈസ ചെലവുള്ള കാര്യമാണോ അത്? നമ്മളുടെ മനോഭാവം മാറ്റം അത്രേ ഉള്ളൂ. അപ്പോൾ അവർ ചെയ്തേക്കണ ദ്രോഹം അങ്ങനെ ഒന്നല്ല, ഈ പറയണ പോലെ ഒന്നല്ല എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. നിങ്ങളൊന്ന് മാറ്റി നോക്ക്. എല്ലാവരോടും നന്ദി മാത്രം. Thank you, thank you, thank you. ആ thank you എന്ന് പറയുന്ന വാക്കന്നെ എന്തൊരു ഭംഗിയാണ്. അതായത് ഞാൻ ഏകദേശം ഒരു പത്ത് പതിനാറ് പതിനാറര വർഷമായിട്ടുണ്ടാവും എൻ്റെ മോള് കെ ജി സെക്ഷനിൽ കയറ്റിയപ്പോൾ അവിടെ ഒരു മാം ഉണ്ടായി, ശൈലജ മാം. ആ മാം ഒരു കുട്ടിയോട് പറയാണ് thanks എന്നാ. ആ കുട്ടിക്ക് എന്തോ കൊടുത്തപ്പോൾ ആ കുട്ടിയൊന്നും പറഞ്ഞില്ല എന്ന് തോന്നുന്നില്ല. അപ്പം കൊച്ചു കുട്ടിക്ക് ആ മാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എല്ലാവരുടെ അടുത്തും. അത് ഭയങ്കര അതിൻ്റെ ഒരു ആ ഭാഷ തന്നെ ഭയങ്കര ഭംഗിയാണ് ആ മാമിൻ്റെ. ആ ചെറിയ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണ thanks എന്ന് പറയരുത്, thank you. അതായത് നമ്മളൊരു സ്വീകരിക്കുന്ന രീതിയിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന രീതിയിലാണ് അതാ പറഞ്ഞു കൊടുത്തത്, ആ thank you എന്ന് പറയണത്.
ശേഷം ആ അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളെല്ലാവരും ഒരുപക്ഷെ ഇങ്ങനെ തന്നെ ആയിരിക്കും പറയുക. കാരണം ഈ മാം ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറക്കില്ല. ഞാനത് പിന്നെ thanks thanks അങ്ങനെ അങ്ങനെ പറയാറില്ല, thank you അല്ലെങ്കിൽ thank you so much. ഇത് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും തിരിച്ച് നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ ചെയ്യും, thank you, thank you so much. കാണുന്നവർക്ക് ഏ ഇതിനെത്ര വലിയ സംഭവം ഉണ്ടോ? ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച പൈസ തിരികെ തന്നാലും ഞാൻ പറയും thank you, thank you so much. വളരെ ഇഷ്ടത്തോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി തന്നെ ഞാനത് എല്ലാവരുടെ അടുത്തും പറയാറ്. അതൊരു എന്താ പറയുക, ഒരു ഇതിന് വേണ്ടിയിട്ട് ഉള്ളിൽ നിന്ന് തട്ടി തന്നെ പറയണതാ. അപ്പം നിങ്ങളതൊന്ന് ശ്രമിച്ചു നോക്കൂ, ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ് thank you പറയാനായിട്ട്, അല്ലെങ്കിൽ അൽഹംദുലില്ലാ പറയാനായിട്ട്. ഇതുപോലെ ശ്രമിച്ചു നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, Gratitude ഒരു ബുക്കിൽ മിനിമം ഒരു അഞ്ചെണ്ണമെങ്കിലും എഴുതാം. പത്തെണ്ണം എഴുതി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. രാവിലെ അഞ്ചെണ്ണം, വൈകിട്ട് അഞ്ചെണ്ണം. വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒരു ദിവസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കണ്ണ് തന്നു, thank you. എൻ്റെ പടച്ചവൻ എനിക്ക് കേൾവിശക്തി തന്നു, thank you, അൽഹംദുലില്ലാ. എന്ത് വേണമെങ്കിലും എഴുതിക്കോ. ഇൻറ്റേർണൽ ഓർഗൻസ് എനിക്ക് ഒരു കുഴപ്പമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, thank you. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ. ഈ ഒരു സ്റ്റെപ്പ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡേ വണ്ണിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് ചേഞ്ച് വരാൻ പറ്റും. ഇതൊരു ദിവസം ചെയ്താൽ പോരാ, എവറി ഡേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് വ്യത്യാസം ഉണ്ടോയെന്ന് നോക്കാം. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യണത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇത് ആരുടെ അടുത്ത് പറയുക ഇതാക്കൊന്നും വേണ്ട. അതായത് ഞാനിങ്ങനെ എഴുതുന്നു, അവരുടെ കയ്യിൽ എന്ത് ചെയ്യുക, ഒരു സൗമ്യമായിട്ടുള്ളൊരു പ്രവർത്തനം, മറുപടി, കാര്യങ്ങളെല്ലാവരും സ്നേഹിക്കുക, thank you പറയുക, ഇത്രയേ ഉള്ളൂ. ഇത് അടുപ്പിച്ചൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ നോക്കിക്കോ. നമുക്കെല്ലാം നമ്മൾ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കണില്ല എന്ന് തോന്നിക്കഴിഞ്ഞ കാര്യങ്ങൾ പതുക്കെ നിങ്ങളിലേക്ക് തന്നെ വരണ കാണാം. പിന്നെ അത് എല്ലാവരോടുള്ള സമീപനം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റീവാക്കി മാറ്റുക. നമ്മളെ ശത്രുക്കളെല്ലാം ശത്രുക്കളെല്ലാവരും നമ്മളറിയാത്തവരല്ല എന്ന് പറഞ്ഞിട്ടില്ല. അറിയാത്ത ആളുകളൊന്നും നമ്മളെ ശത്രുക്കളല്ല, അറിയുന്നവരാണ്. അവരെക്കുറിച്ച് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുക. അവർക്ക് നല്ല ബുദ്ധി തോന്നാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസം വരും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ, എന്നിട്ട് ഇതിൻ്റെ റിപ്ലൈ തരണം. ഇന്നത്തെ പ്രാക്ടീസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്, അതായത് Gratitude എഴുതിയോ എന്നുള്ളത്. വേറെ ആർക്കും വേണ്ട, നമ്മളുടെ ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ബുക്കിൽ അഞ്ചോ പത്തോ നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ എഴുതാം. ഇഷ്ടം പോലെ ഉണ്ട്, ആയിരക്കണക്കിനുണ്ട്. നമ്മളുടെ റൂമിലെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇരിക്കാൻ ചെയർ തന്നു, നമുക്ക് ധരിക്കാൻ വസ്ത്രങ്ങൾ തന്നു. എല്ലാം നമ്മളുടെ ഭാഗ്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളായിട്ട് കിട്ടിയിട്ട് ഒരു പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അൽഹംദുലില്ലാ, thank you, thank you, thank you, thank you പറയാം. പിന്നെയും നമുക്ക് നോക്കിക്കോ, ഇഷ്ടപ്പെട്ട അതിലും ഇഷ്ടപ്പെട്ട നല്ല നല്ല വസ്ത്രങ്ങൾ കിട്ടും. നല്ല വൃത്തിയായിട്ട് കിട്ടിയ ജോലിക്ക് നമ്മൾ ജോലി കിട്ടുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ് അല്ലേ? രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ജോലിയുടെ പ്രഷർ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ആ ജോലിനെ നമ്മൾ എന്ത് ചെയ്യും? ബുദ്ധിമുട്ടും കഷ്ടപ്പാടും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ വേണ്ട, ഈ ഒരു ജോലി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അത് മാത്രം നമ്മൾ ആലോചിച്ച് നോക്കിയേ, ആ ജോലിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഹൈ പൊസിഷനിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. നിങ്ങളതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇത് പറഞ്ഞാൽ തീരില്ല, എണ്ണിയാ തീരാത്തത്ര, പറഞ്ഞാൽ തീരാത്തത്രയും കാര്യങ്ങൾ നമുക്ക് നേടാൻ പറ്റും എന്നുള്ളത് ഉറപ്പ് പറയണം. എൻ്റെ വീഡിയോ, കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, എങ്കിലും ഞാൻ എന്ത് ചെയ്യുക, ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമുക്കൊരു ഫാമിലി പോലെ മുന്നോട്ട് പോവാം. ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ എന്ത് തന്നെയായാലും ഒരു ബുക്ക് എടുത്ത് മറക്കാതെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്നത്തെ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തു, ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്താണ്, പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ തിരുത്തി തരാം, അതൊക്കെ ഞാൻ മാറ്റിയെടുക്കാവുന്നതുള്ളൂ. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഞാനങ്ങനെ വീഡിയോ പിടിച്ചൊന്നും ശീലമില്ല, അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഒരു ഇതിൻ്റെ ഒരു യൂട്യൂബിൽ ഒരു ഫ്രണ്ട്സിനെ കൂട്ടാനുള്ളൊരു പരിപാടിയാണ്. അപ്പം ഇഷ്ടപ്പെടാത്തതും തെറ്റുവരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല ഭാഷയിൽ നിങ്ങൾക്ക് തിരുത്തിത്തരാം, ഞാൻ തിരുത്താൻ റെഡിയാണ്. അതുപോലെ തന്നെ എന്താ വേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ കമൻറ്റ് രൂപേണ നിങ്ങൾ അറിയിക്കുക. എല്ലാവരും തന്നെ ഒരു ചെറിയ കമൻറ്റെങ്കിലും ഇടുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനും നിങ്ങളോട് പറയാണ്, എൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. Okay, ഏ അപ്പം എന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.